ഓ, പോത്ത് പോലെ കിടന്നുറങ്ങുന്നുണ്ടില്ലേ? ഇന്ന് ഞാൻ കാഴ്ച ചെയ്തിട്ടാ. ആഹാ, എടാ എടാ എടാ, എണീക്ക്, എണീച്ച് വാ ഇങ്ങോട്ട്. ഒന്ന് എണീക്കടോ. നിന്നെ അമ്മ വിളിക്കുന്നുണ്ട്.
എന്തോ ഒരു പണി ഒപ്പിച്ചിട്ടുണ്ടല്ലേ?
ഏയ്, ഞാനൊരു പണി ഒപ്പിച്ചിട്ടില്ല. എന്താ ചിന്നുന്നെ വിളിച്ചത്? ഏ? അതോ അമ്മേ, അവനില്ലേ എല്ലാ പരീക്ഷയ്ക്കും തോറ്റിട്ട് അവിടെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുന്നുണ്ട്. അമ്മ ഇപ്പം ചെന്ന് കഴിഞ്ഞാൽ അവനെ കയ്യോടെ പിടിക്കാം. ആഹാ, അവനെ ഞാനിന്ന് കാണിച്ചിട്ടില്ലേ. അവൻ എപ്പോഴും പറയും അവൻ പഠിക്കുക പഠിക്കാന്ന്. എന്നിട്ട് ഞാൻ ഇപ്പം വരട്ടെ കേട്ടോ, നിൽക്ക. ഡാ,
എന്താ അമ്മ? ഞാൻ പരീക്ഷയ്ക്ക് ജയിച്ചിട്ട് കണ്ടല്ലോ.
നീ കള്ളം പറയുമല്ലേ? നിന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നിന്നെ ഞാൻ ഉണ്ടല്ലോ. ഇനി പരീക്ഷയ്ക്ക് തോക്കോ? തോക്കോ? ആ, തോക്കോ നീ?
ഇല്ല. ഇല്ല.
ഇനി ഞാൻ നിന്നെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇനി തോക്കോ?
ഇല്ല, ഇല്ല.
ആ, ഇപ്പൊ എങ്ങനെ എന്തായി? ഞാൻ പറഞ്ഞില്ലേ എന്നോട് കളിക്കണ്ടെന്ന്.
എടി, അണക്കു ഞാൻ വെച്ചിട്ടുണ്ട്.
ഓടിക്കോ.